എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെള്ളക്കാന്താരി കൃഷിയാണ്. ഇതാണ് എൻ്റെ വെള്ളക്കാന്താരി. വെള്ളക്കാന്താരിയിലിതാ കുറച്ച് കാന്താരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിറയെ പൂക്കളും പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അതുണ്ടോ, കാന്താരിയൊക്കെ നിറയെ പിടിച്ചു വരുന്നുണ്ടോ. ഇതൊരു ചുവട് കാന്താരിയാണ്. ഇനി അടുത്ത ഒരു ചുവടും കൂടെ ഉണ്ട്. ഇതാ ഇതാണ് ഒരു ചുവടല്ല, മൂന്നാലഞ്ച് ചുവട് കാന്താരിയുണ്ട്. അതിലിപ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അതാ ഇതിലും കണ്ടോ, കാന്താരിയൊക്കെ നിറയെ പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഈ വെള്ളക്കാന്താരി ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട്. അതിൽ നിറയെ പൂക്കളുണ്ട്. അടുത്ത് ഒരു ചെറിയ ചുവടാണ്. ആ ആ കാന്താരിയിലും കണ്ടോ മുളക് പിടിച്ച് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ കാന്താരിയിൽ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാനായിട്ട് നമ്മൾ ഒരു പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ വളം ചെയ്ത് കൊടുക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പം ഞാൻ ഈ കാന്താരി നല്ല ശിഖരങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പം അതിൽ ഒരു കമ്പ് വെച്ച് കെട്ടി കൊടുത്തിരിക്കുന്ന കൊന്നയുടെ കമ്പായിരുന്നു കണ്ടോ. അതപ്പോൾ കൊന്ന അവിടെ നിന്നങ്ങ് കിളിർത്ത് വരികയാണ്. അത് കിളിപ്പ് നന്നായിട്ട് കിളിർപ്പ് പിടിച്ചിട്ടുണ്ട്. നല്ല ഉഷാറോടുകൂടി തന്നെ വളരുന്ന കാന്താരിയാണ് നമുക്ക് ഉള്ളത്. അതിൻ്റെ ചുവട്ടിലൊക്കെ ഇതാണ്ടോ ഇഷ്ടംപോലെ ബ്രാഞ്ചസ് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വളമിടുന്നതിന് മുമ്പ് നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ എന്തെങ്കിലും കളകളൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്തിട്ട് വേണം വളമിട്ട് കൊടുക്കാനായിട്ട്. ഇതാ ഇപ്പം എൻ്റെ ഈ ഗ്രോ ബാഗിനകത്ത് രണ്ട് മൂന്ന് പപ്പായയുടെ തൈയാണുള്ളത്. അത് ഞാനങ്ങ് മാറ്റിക്കളയുകയാണ്. എന്നിട്ട് നമുക്ക് ചുവടൊക്കെ ഇളക്കിയതിന് ശേഷം വേണം വളമിട്ട് കൊടുക്കാനായിട്ട്. വളം നമുക്ക് എന്ത് വളം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലുപൊടി ഒക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചിലവില്ലാത്ത വളങ്ങളായിട്ടുള്ള നമ്മുടെ കിച്ചൺ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് നമ്മുടെ കാന്താരിക്കുള്ളിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ നമുക്ക് നിറയെ കാന്താരി കിട്ടുന്നതായിരിക്കും. അപ്പോൾ പൈസ മുടക്കിയൊന്നും വളം ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കി വെച്ചിട്ട് നമുക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ വെള്ളക്കാന്താരിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു ചുവട് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷത്തോളം നിൽക്കും. എൻ്റെ എനിക്കിപ്പം രണ്ട് വർഷം കഴിഞ്ഞ ഒരു കാന്താരിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നമുക്ക് വളമിട്ടതിന് ശേഷം അത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വളം ഇപ്പം ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും. നമ്മുടെ കയ്യിലുള്ള വളം നമുക്ക് ഓരോ പത്ത് ദിവസം കൂടുന്തോറും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലവണ്ണം കായ്ഫലമൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പം രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ കൊല്ലയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
അതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി തൈകൾ നട്ടതിന് ശേഷം നമ്മൾ വളം ചെയ്ത് കൊടുക്കണം. വളം കൊടുക്കാതെ നമ്മൾ നട്ട് വെച്ചിട്ട് പിന്നെ അതിൽ കായുണ്ടോ എന്ന് നോക്കാൻ മാത്രം നമ്മൾ പോയാൽ പോരാ. അതിന് നല്ല ശ്രദ്ധ കൂടെ കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടുകയുള്ളൂ. നമുക്ക് ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം വളമിട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് രണ്ട് ചുവട് കാന്താരിയൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ മഴയത്ത് നമുക്ക് വിളവ് തരുന്ന ഇനമാണ് കാന്താരിയൊക്കെ. കാന്താരി, പച്ചമുളക്, വെണ്ട, പയർ ഇതൊക്കെ നമുക്കിപ്പോൾ നട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ രണ്ട് വർഷം കഴിഞ്ഞ കാന്താരി ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷവും വീഡിയോ നമ്മൾ ഈ കാന്താരിയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കാന്താരി. ഇത് കണ്ടോ, ഇത് ഞാനൊരു ഗ്രോ ബാഗിലാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ ഈ വെള്ളക്കാന്താരി നമുക്ക് നന്നായിട്ട് കായ്ഫലം തരുന്ന ഒന്നാണ്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എവിടെയെങ്കിലും ഇതിൻ്റെ വിത്ത് കിട്ടുകയാണെങ്കിൽ ഒരു ചുവട് വച്ച് പിടിപ്പിക്കണം. അടുത്ത ചുവട് കണ്ടോ, ഇതാണെങ്കിൽ ഒടിഞ്ഞു പോയതാണ്. ആ ഒടിഞ്ഞു പോയിടത്ത് നിന്ന് വീണ്ടും കിളിർത്ത് പൊട്ടി കിളിർത്ത് വന്നിരിക്കുന്നതാണിത്. അത് നമ്മൾ താഴോട്ട് ഇതങ്ങ് ഒടിഞ്ഞു കിട ഒടിഞ്ഞു കിടക്കുന്ന ഒരു കമ്പാണ്. ആ കമ്പിലാണ് നമുക്കിതാ ഇതുപോലെ കാന്താരി പിടിച്ചേക്കുന്നത് കണ്ടോ. അതുകൊണ്ട് ഇത് നല്ല ഒരു ഇനമാണ് വെള്ളക്കാന്താരി. ഇല്ലാത്തവരൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെയും ഞാൻ കൊന്നക്കമ്പ് നാട്ടി കൊടുത്തിരിക്കുന്നതാണ്. അതും കിളിർത്ത് കയറി വന്നിരിക്കുന്നതാണ് ഇത് കാന്താരിയുടെ ചുവട്ടിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.